അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. political space YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു, ആശംസിക്കുകയും ചെയ്യുന്നു. സി പി എം എന്ന പാർട്ടി എങ്ങനെയാണ് ബംഗാളിലും ത്രിപുരയിലും കെട്ടടങ്ങിയത്? കേരളത്തിലും സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുക അടങ്ങാൻ പോകുന്ന ലക്ഷണങ്ങളാണോ കണ്ടുവരുന്നത്? ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ടുകളായിരുന്ന ഈഴവ സമുദായത്തിലെ വോട്ടുകളിൽ വന്നിട്ടുള്ള കാര്യമായ ചോർച്ച അത് ചെന്ന് ചേരുന്നത് ബി ജെ പിയിലുമാണ്. അതുപോലെ ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും കൂടെ ചേർന്ന് നിന്നിരുന്ന ഒരു വിഭാഗം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ ആളുകളുമൊക്കെ സി പി എം ഹിന്ദുത്വ കമ്മ്യൂണിസ്റ്റ് ലൈനാണ് സ്വീകരിക്കുന്നത് എന്ന് ബോധ്യമായതോടുകൂടി അകന്നു പോയതിൻ്റെ ലക്ഷണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനും സി പി എമ്മിനും ഉണ്ടായിട്ടുള്ള കനത്ത പരാജയമെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തലുകൾ. അപ്പോൾ ഈ നഷ്ടപ്പെട്ട് പോയ വിഭാഗങ്ങളെ തിരിച്ചു പിടിക്കാൻ സി പി എം ഇരുതല മൂർച്ചയുള്ള വർഗീയ വാളെടുത്ത് പയറ്റുകയാണ്. അതിലൂടെ നെയ്യപ്പത്തിൻ്റെ ഗുണമാണ് സി പി എം കാണുന്നത്. നെയ്യപ്പം തിന്ന വയറ് നിറയും ചെയ്യും, കയ്യുമ്മലായ എണ്ണ തലയിൽ തേക്കും ചെയ്യുക. ഈ രണ്ട് ഗുണമാണ് സി പി എം ഈ ഇരുതല മൂർച്ചയുള്ള വർഗീയ വാളെടുത്ത് പയറ്റുന്നതിലൂടെ കാണുന്നത്. അതിന് ടൂളായി ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയുമാണ് സി പി എം ഉപയോഗിക്കുന്നത്. അപ്പോൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും മതരാഷ്ട്രവാദികളായിക്കൊണ്ടും ഭീകരവാദികളായിക്കൊണ്ടും വർഗീയവാദികളായിക്കൊണ്ടും കടന്നാക്രമിക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകളും ഈഴവ വോട്ടുകളുമൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള രാഷ്ട്രീയ തന്ത്രം. അതേപോലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സുന്നികളും മുജാഹിദുകളുമായ വിഭാഗങ്ങളൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ആശയ സംഘർഷമുള്ളവരാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയോടുമൊക്കെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരുമാണ്. അപ്പോൾ ആ നിലക്ക് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും യു ഡി എഫിനെയും മുസ്ലിം ലീഗിനെയും ഒക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള ഒരു ദുഷ്പ്രചരണം നടത്തിക്കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനോടും സി പി എമ്മിനോടും അകലം പാലിച്ചിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലെ ചിലരെയെങ്കിലും അടുപ്പിക്കുവാനും തിരിച്ചു കൊണ്ടുവരാനും കഴിയുമെന്നുള്ള ഒരു തന്ത്രം. അതാണ് പറഞ്ഞത്, നെയ്യപ്പം തിന്ന ഗുണമാണ് ഈ ഇരുതല മൂർച്ചയുള്ള വർഗീയ വാളെടുത്ത് പയറ്റുന്നതിലൂടെ സി പി എം കാണുന്നത് എന്നുള്ളതാണ്. എന്നാൽ സി പി എമ്മിൻ്റെ ഈ കുരുട്ടുബുദ്ധി കേരളത്തിലെ പ്രബുദ്ധരായ ജനതയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നതും അവർ അതിനെ തള്ളിക്കളയുകയും ചെയ്യുമെന്നുള്ളത് സി പി എമ്മിന് വൈകാതെ തന്നെ ബോധ്യമാകും. അപ്പോൾ മറ്റൊരു വിഷയവുമായിക്കൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.